ഹലോ നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ കഴിഞ്ഞ കുറച്ച് വീഡിയോസ് കണ്ടിട്ട് നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ്, വേണ്ടപ്പെട്ട ആൾക്കാരാണ് കേട്ടോ, അവരെന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ജെയ്സന്റെ വീഡിയോസ് കംപ്ലീറ്റ് ഇപ്പോൾ വന്ന് വന്ന് എന്താ പറയുക, കുറച്ച് നെഗറ്റീവ് കാര്യങ്ങൾ പറയുന്ന അവസ്ഥയ്ക്ക് പോയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ പൈപ്പിൻ്റെ ചോട്ടിലെ പെണ്ണുങ്ങൾ പരദൂഷണം പറയാന്ന് പറയില്ലേ, ആ ലെവലിലേക്ക് വരുന്നുണ്ട്, ഉണ്ടാക്കി കഥകളാവുന്നുണ്ടെങ്കിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലത്തെ നമ്മുടെ വീഡിയോ, നമ്മളെ നാർസിസം എന്ന് പറഞ്ഞ സംഭവം അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വേണ്ടപ്പെട്ട, വളരെ വേണ്ടപ്പെട്ട ഒരു കൂട്ടുകാരൻ, അളിയാ വേറെ വിചാരിക്കരുതിട്ടാ, അപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് മെസ്സേജ് ചെയ്ത്, എടാ ഇതുമാതിരി പൈപ്പിൻ്റെ ചോട്ടിലെ പെണ്ണുങ്ങളുടെ പോലത്തെ സാധനമാണ്, നീ നിന്റെ റേഞ്ച് ഒന്ന് മാറ്റ്, ഇങ്ങനത്തെ സാധനങ്ങൾ ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ അത് എന്നാ പിന്നെ ഇങ്ങനത്തെ ഐറ്റംസ് വേണ്ടാന്ന് വെക്കാം എന്നുള്ളതിലിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ എന്നെ ഒരു ആള് ഇന്ന് കാലത്ത് വിളിച്ചു, സബ്സ്ക്രൈബേഴ്സ്, ഒരു സബ്സ്ക്രൈബർ എന്നെ ഇന്ന് കാലത്ത് വിളിച്ചു. എന്നോട് പുള്ളി ഫ്രീ ആണോന്നോ അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്കിത് പറയാൻ പറ്റുമോന്ന് ചോദ്യം പറച്ചിലൊന്നുമില്ല. പുള്ളി ഹലോ എന്ന് പറഞ്ഞു. എന്താ നിങ്ങളുടെ ശരിക്കുള്ള പേരെന്ന് ചോദിച്ചു. അവന് ജെയ്സൺ എന്നാണ്. അപ്പോൾ ഓക്കെ. അപ്പോൾ പറഞ്ഞു എൻ്റെ ഉപ്പാപ്പൻ്റെ പേര് ജെയ്സൺ എന്നാണ്. സോ ഞാൻ ഉപ്പാപ്പനെ വിളിക്കുന്നത് ജെയ്സപ്പാപ്പി എന്നാണ്. അപ്പോൾ ഞാൻ ജെയ്സപ്പാപ്പി എന്ന് വിളിക്കാണ്ട് കുഴപ്പമുണ്ടോ ചോദിച്ചു. ഒരു കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. ആ പറഞ്ഞ എനിക്ക് ഓർമ്മയുള്ളൂ. പുള്ളി ഫുള്ള് ആളുടെ കഥ കണ്ടിരുന്ന് പറഞ്ഞു. ഒരു പൈപ്പ് തുറന്നിടാന്ന് പറയില്ലേ, അപ്പൊ എല്ലാം എൻ്റെ പുള്ളി പറഞ്ഞു, പേരൊന്നും അപ്പാപ്പി പറയരുത്, ജെയ്സപ്പാപ്പി പേര് പറയരുത്, പക്ഷേ ഇത് നിങ്ങൾ പറഞ്ഞോളോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ബൈ വേറെ വിഷമമൊന്നും വിചാരിക്കരുത്, ഞാനിപ്പോ ഇങ്ങനെ നമ്മുടെ കുറച്ച് ഇങ്ങനത്തെ കഥകളും നെഗറ്റീവൊക്കെ ആയതിൻ്റെ പേരിൽ ഞാനത് കുറച്ചൊന്ന് മാറ്റി പിടിക്കാന്ന് വെച്ചിട്ടാണ് എന്ന് പറഞ്ഞു. ഇയാൾ എന്നോട് പറഞ്ഞപ്പോ എന്നോട് മൂത്ത മനുഷ്യനാ, പ്രായമുള്ള ആളാ. ആള് പറഞ്ഞേ, എൻ്റെ പൊന്നു ബായി, നിങ്ങൾ നെഗറ്റീവ് നെഗറ്റീവ് എന്ന് പറയുന്നില്ലേ, അനുഭവിച്ചവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. ഒരാളുടെ സന്തോഷമുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുന്നില്ലേ, അതുപോലെ തന്നെ ഒരാൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ അതുകൊണ്ട് മറ്റൊരാളുടെ തലയിലേക്ക് വെളിച്ചം വീശിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ. എൻ്റെ കഥ നിങ്ങൾ പറയാതിരിക്കുന്ന വിഷയമല്ല, എനിക്കത് വിഷയമല്ല. പക്ഷെ നിങ്ങൾ ഇത് ഇങ്ങനെ പറയുന്നത് കൊണ്ട് എത്രയോ ആൾക്കാർക്ക് നല്ല ഒരു ചിന്ത വരണോ, ബാക്കിയുള്ളവരെ എന്താ പറയുക, ഇങ്ങനത്തെ ഒരാൾക്കൊരു അനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ ബാക്കി ഒരുത്തൻ ആ വഴിയിട്ട് സഞ്ചരിക്കാതിരിക്കില്ലേ, അത് നല്ല കാര്യമല്ലേ എന്തൊക്കെയോ പറഞ്ഞിട്ട് പുള്ളി ജാതി മോട്ടിവേഷനും ഒപ്പം നല്ല ഷൗട്ടിങ്ങും, നിങ്ങളൊരു കാരണവശാലും നിങ്ങൾ ഈ പരിപാടി നിർത്തരിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ എന്നാ ബൈ, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളോട് എന്നെ വീഡിയോ കാണുന്ന നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞോളൂ, ഞാൻ മാറ്റി പിടിക്കാം, എനിക്ക് യാതൊരു പരാതിയില്ല. കാരണം നിങ്ങളാണ് നമ്മുടെ ഊർജം, അല്ലാതെ നിങ്ങളെന്നാ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട പോയിക്കോ അതല്ല. നമുക്ക് എല്ലാവരും വേണം, എല്ലാ സബ്സ്ക്രൈബേഴ്സും എല്ലാ വ്യൂവേഴ്സും നമുക്ക് അത്രയും വാല്യൂബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ബോറടിക്കുന്നു അല്ലെങ്കിൽ നമ്മൾ ഫുൾ ടൈം നെഗറ്റീവ് മാത്രം പറയുന്ന ഒരാളാണ് എന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ ആ നെഗറ്റിവിറ്റി കൂടുന്നു എന്നുള്ള അവസ്ഥ വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
കാലത്തൊട്ട് അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഡെയിലി എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ വിളിച്ച് പറയുമ്പോഴേ, ഇപ്പോൾ എൻ്റെ ഒരു എന്താ പറയുക, ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളി കൗൺസിലറാ. അപ്പോൾ ആളിങ്ങനെ ചില കൗൺസിലിങ് കഴിഞ്ഞാൽ പിന്നെ പുള്ളി അപ്പോൾ 2 ദിവസത്തേക്ക് അപ്സെറ്റ് ആവും. കാരണം ഈ പറയണ സാധനങ്ങൾ ഇത്ര തലയിലേക്ക് കയറിയിട്ട് അവരുടെ തലയിൽ ഇത് കിടക്കുന്നത് പോവില്ല. എത്ര ഇത് മനുഷ്യന്മാരല്ലേ. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടാണ് നമ്മൾ സത്യം പറഞ്ഞാൽ മുന്നോട്ട് പോണത്. അല്ലാണ്ട് നമ്മളിത് കഥ ഉണ്ടാക്കി പറയണമെന്നല്ല. അപ്പോൾ ഇത് ഒന്നെനിക്ക് പറയാനുള്ളൂ, എന്നെ നമ്മളെ കളിയാക്കുന്ന ആൾക്കാരെടുത്ത് അല്ലെങ്കിൽ ഇത് കെട്ടുകഥ എന്ന് പറയുമ്പോൾ ഓൾറെഡി ഈ ട്രോമ സിറ്റുവേഷനാക്കി കടന്നുപോയ ആൾക്കാരുണ്ടാവും. അവർ നമ്മളെ വിശ്വസിച്ച് അല്ലെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ അത് മനസ്സിലാക്കും, പോസിറ്റീവായിട്ട് എടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അവർ നമ്മളോട് കഥ പറയണേ. അപ്പം നമ്മൾ അതങ്ങനെ നെഗറ്റീവ് പറഞ്ഞു എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാനല്ല ഇൻസൾട്ട് ആവണത്. ഇൻസൾട്ട് ആവുന്ന ആൾക്കാർ ആരാണോ എന്നെ വിളിച്ച് പറഞ്ഞേ, എന്നെ വിശ്വസിച്ച് പറഞ്ഞ അവരാണ് ഇൻസൾട്ട് ആവണേ. പക്ഷെ എന്നിരുന്നാലും എനിക്ക് ഇതിൻ്റെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. നിങ്ങൾ ദയവേത് നമ്മുടെ അടുത്ത് പറയാം. എന്നെ ഇന്ന് വിളിച്ച് സംസാരിച്ച പുള്ളിക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, വളരെ ചെറുപ്പത്തിൽ തന്നെ ആളുടെ അപ്പൻ നല്ല പഠിപ്പും നല്ല വിദ്യാഭ്യാസമുള്ള മനുഷ്യനായിരുന്നു. അപ്പോൾ ആൾക്ക് ബോംബെയിലായിരുന്നു ജോലി, ഒരു വലിയ കമ്പനിയിൽ നല്ലൊരു പൊസിഷനിൽ ജോലി ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ഈ മനുഷ്യൻ നല്ല പെർഫോമൻസും കാര്യങ്ങളും. പിന്നെ ആ സമയത്ത് അവിടെ നിന്നുള്ള ഗൾഫിലേക്കുള്ള യാത്രകൾ അന്നത്തെ കാലത്ത്, ഞാനീ പറയുന്നത് 70s അവസാനം 78 79 ആ കാലഘട്ടങ്ങളുടെ കാര്യമാണ്. അങ്ങനെ അദ്ദേഹം ഗൾഫിലേക്ക് പോയി. അവിടെ നിന്ന് നല്ല എന്താ പറയുക, ഒരു ബാങ്കിൽ നല്ല രീതിയിൽ തന്നെ നല്ല പോസ്റ്റിൽ ജോലിക്ക് കയറി. അങ്ങനെ ഒരു കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഫാമിലിനെ കൊണ്ട്, ഫാമിലി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഭാര്യയുണ്ട്, അതായത് ഇദ്ദേഹത്തിന് അമ്മയുണ്ട്, ഇദ്ദേഹമുണ്ട്, ഒറ്റ മോന. അങ്ങനെ കൊണ്ടുപോയി. അങ്ങനെ സുഖമായിട്ട് അവിടെ ജീവിക്കുന്നത്. അപ്പം അന്നത്തെ കാലത്ത് ആൾ പറഞ്ഞ ഗൾഫിലത്തെ വീട് ഇപ്പോഴത്തെ പോലെ ഒന്നല്ല, അത്ര അടച്ചുറപ്പൊന്നും ഇല്ലാത്ത ഒരു എന്താ പറയുക, എന്തൊരു വീടിന് പേര് പറഞ്ഞു ഓർമ്മയില്ല അത്. അപ്പോൾ അങ്ങനത്തെ വീടുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് അവർ താമസിക്കുന്നു. അപ്പോൾ അങ്ങനെ പോകെ പോകെ ഒരു ദിവസം ഇദ്ദേഹത്തിൻ്റെ ഡ്രസ്സ്, ഈ കൊച്ചിൻ്റെ ഡ്രസ്സ് കംപ്ലീറ്റ് അമ്മ അങ്ങനെ പറക്കി കൂട്ടിയിട്ട് ഇങ്ങനെ പാക്ക് ചെയ്യാണ്. അപ്പോൾ എന്താ സംഭവം ചോദിച്ചപ്പോൾ പറഞ്ഞു, എടാ അപ്പൻ നിന്നെ നാട്ടിൽ നിർത്താൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രായം, അതായത് ഞാൻ ചോദിച്ചപ്പോൾ പുള്ളിക്ക് 4 വയസ്സ് 4.5 വയസ്സ് പ്രായമുള്ളൂ. അപ്പോൾ ആ പ്രായത്തിൽ ആ നാടെങ്കിൽ നാട്, ഇവിടെങ്കിൽ ഇവിടെ, അത് ആ ഒരു ഇതില്ല, അതായത് മനസ്സിലാവാനുള്ളൊരു പ്രായമില്ല. അപ്പോൾ അങ്ങോട്ട് ആ തുള്ളിച്ചാടി നേരെ നാട്ടിലേക്ക് വന്നു, ഫുൾ ഫാമിലിയായിട്ട് നാട്ടിലേക്ക് വന്നു. അങ്ങനെ നാട്ടിൽ നിൽക്കണു ഒരു മാസമോ കുറച്ച് കാലം അങ്ങനെ കളിച്ച് തിരിച്ച് പോണു. അപ്പം ആ സമയത്ത് ഇത് ഈ ഇവൻ ഇങ്ങോരുടെ അപ്പൻ്റെ പെങ്ങന്മാർ രണ്ടുപേര് വീട്ടിലുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടില്ല അവരുടെ, അത് ചെറിയ ചെറിയ പിള്ളേരാ. അപ്പോൾ ആ ഇവര് ആൻറ്റിമാര് ഇവനെ ഒരു ദിവസം ഇങ്ങനെ കുളിപ്പിച്ച് കുട്ടപ്പനെ മുടിക്കും ചെയ്യുമ്പോൾ ഒരു ആൻറ്റി ഇങ്ങനെ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവനൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഒരു മറ്റാൻറ്റി ചോദിക്കുന്നുണ്ട്, എടി എങ്ങനെ ഇവൻ ഒറ്റയ്ക്ക് എന്ന്. ഇപ്പൊ നമ്മളെന്ത് ചെയ്യാനാ, ചേട്ടൻ്റെ തീരുമാനങ്ങളല്ലേ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അമ്മയൊന്നുമില്ല, അപ്പനും മോനും കൂടി ഒരു കാറിൽ ഇങ്ങനെ പോയി. അങ്ങനെ പോയി കുറച്ച് എന്താ പറയുക സ്ഥലത്തെത്തി. അവിടെ ഇറക്കി പെട്ടിയും സാധനങ്ങളൊക്കെ ആയിട്ട് അവിടെ കൊണ്ടുവച്ചു. ഇവന് മനസ്സിലായിട്ടില്ല എന്താ കാര്യം എന്നുള്ളത്. എന്നിട്ട് അപ്പം പറഞ്ഞു, ആടാ ഞാൻ അപ്പോൾ വരാം, ഒരു സാധനം മേടിച്ചിട്ട് ഇപ്പോൾ വരാം, നീ ഇവിടെ നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് ആ സ്ഥലത്ത് ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് അപ്പം നൈസായിട്ട് വണ്ടി എടുത്താൽ പോയി. അപ്പനിപ്പോൾ വരും എന്നുള്ളതിൽ കൊച്ചവിടെ നിന്നു. കുറേ കഴിയുമ്പോൾ വരാണ്ടായപ്പോഴേക്കും പിന്നെ അവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാർ പതുക്കെ പതുക്കെ ഇവനെ വിളിച്ച് നമുക്ക് അങ്ങോട്ട് പോകാൻ കളിക്കാൻ പോകാണ്ട് കൊണ്ടുപോയി. സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ കൊച്ചിനെ ബോർഡിങ്ങിലാക്കിയതാണ്. അപ്പോൾ ആ പുള്ളി പറഞ്ഞതെന്താ വെച്ചെങ്കിൽ ഇപ്പോഴും ദേശപാപ്പി ഇപ്പോഴും ചില ദിവസങ്ങളിൽ ഞാൻ എൻ്റെ സ്വപ്നത്തിൽ ഈ ഒരു സാധനം വരും. എത്രമാത്രം സ്റ്റിൽ ആ പുള്ളിക്ക് ഇപ്പോൾ ഒരു 48 49 വയസ്സുണ്ട് കേട്ടാ. ഇപ്പോഴും ഭയങ്കര ഹോണ്ടിങ് മെമ്മറീസാണിത്. ഈ ചെറിയ ക്ലാവുണ്ടല്ലോ, അവിടെ കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഈ അപ്പൻ നിർത്തിയ സ്ഥലം ഉണ്ടല്ലോ അവിടെ ചെന്ന് നിൽക്കും. കാരണം അങ്ങനെ അപ്പം വന്നിട്ട് കണ്ടില്ലെങ്കിലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ കുറേ കാലം ഈ ചെക്കൻ അവിടെ നിന്നു എന്നുള്ളത്. ആ കുഞ്ഞു ചെക്കൻ 4-4.5 വയസ്സുള്ള ചെറുക്കൻ. അവസാനം ഇവന് ഉള്ളിൻ്റെ ഉള്ളിൽ മനസ്സിലായി ഇത് ആരും വരാൻ പോണില്ല എന്നുള്ള. അങ്ങ് അഡ്മിറ്റ് ആവാന്ന് പറയല്ലോ. അത് കഴിഞ്ഞ് പിന്നെ അവിടെ പഠിപ്പായി കാര്യങ്ങളായി അങ്ങനെ അങ്ങനെ പോണു. ഇടയ്ക്കിടയ്ക്ക് അപ്പച്ചനും അമ്മച്ചും വരും എന്ന് പറഞ്ഞു. അപ്പം ഫാദറാണോ? അല്ലല്ല, ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും വരും. എന്നിട്ട് എന്നെ ഇടയ്ക്ക് വീട്ടിൽ കൊണ്ടുപോകും. അത് കഴിയുമ്പോൾ എന്നെ 2 ദിവസം കഴിയുമ്പോൾ എന്നെ വീണ്ടും തിരിച്ചു കൊണ്ടാക്കും. പിന്നെ 2 കൊല്ലങ്ങൾക്ക് ശേഷം ഇതേമാതിരി കമ്പാനിയൻ ഫ്ലൈറ്റോ അങ്ങനെ എന്തൊരു ഇതുണ്ട് ഫ്ലൈറ്റിനകത്ത് സീറ്റ്, അത് ബുക്ക് ചെയ്തിട്ട് ഈ പറഞ്ഞ കൊച്ചിനെ ഗൾഫിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അനിയത്തി പുതിയ കിടാവ് അവിടെ. അപ്പോൾ അവിടെ ഉണ്ട് അനിയത്തി ഉണ്ട്. അങ്ങനെ ഈ ഗ്രാൻഡായിട്ട് പോകുന്നുണ്ട് കാര്യങ്ങളൊക്കെയും. അപ്പോൾ ഇവൻ ശ്രദ്ധിച്ച കാര്യം എന്താ വെച്ചെങ്കിൽ അനിയത്തിയുടെ എന്ത് വാശിയും അവിടെ നടത്തി കൊടുക്കും. 2 മാസം കഴിഞ്ഞു അല്ലെങ്കിൽ 1 മാസം കഴിഞ്ഞപ്പോൾ ഈ ചെക്കനെ തിരിച്ചിട്ട് പറഞ്ഞയച്ചു, മോളെ അവിടെ തന്നെ നിർത്തി. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു. പിന്നെ ഇതേമാതിരി മധ്യവേനൽ അവധിക്ക് നമ്മുടെ സമ്മർ പറയല, സമ്മറല്ല സോറി ഇട്ടാ ഇവിടത്തിൽ പറഞ്ഞതാ, വെക്കേഷന് ഇതേമാതിരി അങ്ങോട്ട് പോവും. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സംഭവിക്കണ എന്താ വെച്ചാൽ ആള് പറഞ്ഞതെന്ന് വെച്ചെങ്കിൽ കണ്ണകന്ന് മനസ്സകന്നു എന്ന് പറയില്ലേ, അത് ശരിക്കും സംഭവിച്ചു. കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ അനിയത്തിക്കാണ് കംപ്ലീറ്റ് അവിടുത്തെ കാര്യങ്ങൾ. ഇവനെപ്പോഴും ഒരു വരത്തനാ. ഇവനവിടെ ചെല്ലുന്നു, എന്നും വൈകുന്നേരം ഇങ്ങോട്ട് ഓഫീസിൽ നിന്ന് വരുന്നു, നേരെ രണ്ടെണ്ണം അടിക്കുന്നു, എന്തേലും പറയുന്നു, ഈ ചെക്കനെടുത്തിട്ട് പടയ്ക്കുന്നു. ഇതിങ്ങനെ കണ്ട് ഇവൻ വേണ്ട ഒരു മാസത്തിലൊരു അല്ല വർഷത്തിലൊരിക്കൽ 1-1.5 മാസം തല്ലുകൊള്ളാൻ വേണ്ടിയിട്ട് ഗൾഫിൽ പോണ അവസ്ഥയാണ്. അങ്ങനെ ഭയങ്കര ഇത്. അപ്പം ഞാൻ ശരിക്കും ഞാനൊന്നും മിണ്ടില്ല കേട്ടോ, മിണ്ടാണ്ട് കേട്ടിരുന്നു. അത് കഴിഞ്ഞ് ഇവൻ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, നിങ്ങളെ പ്രായം ആലോചിച്ച് നോക്കണം, 10 വയസ്സ് കഷ്ടിയുണ്ടാവും. ആ സമയത്ത് ഇവൻ താമസിക്കുന്ന വീടിൻ്റെ മുമ്പിലൊരു ബദാമിൻ്റെ മരം ഉണ്ടായിരുന്നു. അപ്പൊ ആ മരത്തുമ്മ കയറിയിട്ട് ഇവൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ അനിയത്തികിടാവ് വിളിച്ചു ഓലിട്ടത് ചേട്ടൻ അതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവൻ്റെ അപ്പൻ താഴത്തേക്ക് ഓടി കൊണ്ട് ഇറങ്ങി വന്നു, വടിയും കൊണ്ട് പെട്ടച്ചുകൊണ്ട് വന്നു. ഇവന് തല്ല് കിട്ടില്ലോ എന്നുള്ളൊരു ഇതിൽ വേഗം ഇവൻ ചാടി ഇറങ്ങി നോക്കിയപ്പോഴേക്കും എന്തിലാണ്ട് കുടുക്കിയിട്ട് ഇവൻ്റെ എന്താ പറയാ കാലവിടെ പെടും ചെയ്തു, തല നിലത്തെത്തി എന്ന് പറയില്ലേ, അങ്ങനെ വവ്വാലെടുക്കണ മാതിരി മുതൽ കിടക്കണേ. അപ്പോൾ ആ കിടക്കണ കിടപ്പില് വന്നിട്ട് ഈ തന്ത പിടിച്ചിട്ട് പെട്ടച്ചുവിനെ അടി എന്ന് പറഞ്ഞാൽ അമ്മാരടി. അങ്ങനെ കിടന്ന് ഇവൻ കിടന്ന് ഓടിട്ട് കരയുന്നുണ്ട്. അമ്മ വന്നിട്ട് തല്ലല്ലേ തല്ലല്ലേ എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്കും കിട്ടി. അങ്ങനെ തൊട്ട് അപ്പുറത്തെ ഇതെന്ന് പറഞ്ഞാൽ അറബികൾ താമസിക്കുന്ന വീടായിരുന്നു. അതായത് നാട്ടിൽ നിന്ന് പോയിട്ടുള്ള ഒരു അറബി സ്ത്രീ, അതായത് ഇവിടെ ഒരു അറബി കല്യാണം കഴിച്ചു കൊണ്ടുപോയിട്ടേ ഉള്ള നല്ല വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീ. അവര് പോയിട്ട് അമ്മ വിളിച്ചു. അങ്ങനെ അവര് വന്നിട്ട് പറഞ്ഞു, ഇവൻ്റെ അപ്പനെ പിടിച്ച് മാറ്റിയിട്ട് തള്ളിയിട്ട് പറഞ്ഞു, ഇനി നീ ആ ചെക്കനെ വിളിച്ച് ഞാൻ പോലീസ് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെണ്ണ് മലയാളി ആയതുകൊണ്ട് മാത്രമല്ല അറബിയുടെ ഭാര്യയാണ്, അപ്പൊ പണി പാളും, അതിൻ്റെ പേരിൽ വിട്ടു. ഇന്നും ഈ മനുഷ്യൻ ഈ ഗൾഫിലേക്ക് ഇടയ്ക്ക് വിളിച്ച് സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ പറഞ്ഞ അറബിയുടെ ഈ ഭാര്യ. അപ്പോൾ സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമെന്ന് പറയില്ലേ. അങ്ങനെ അവൻ തിരിച്ച് നാട്ടിൽ വന്നിട്ട് ഇവൻ്റെ അപ്പാപ്പനോടും അമ്മമ്മോടും പറഞ്ഞു, ഇനി ഞാൻ അങ്ങോട്ട് പോവില്ല, അവർക്ക് എന്നെ വേണ്ട, അതുകൊണ്ട് ഇനി ഞാൻ അങ്ങോട്ട് പോവില്ല. ഇനി എങ്ങാനും എന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് എവിടേക്കെങ്കിലും ഇറങ്ങി പോവും, അതുകൊണ്ട് ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ്റെ കുഴപ്പം എന്താ വെച്ചാൽ ഇവൻ ഭയങ്കര റിബലായി. റിബൽ എന്ന് വെച്ചെങ്കിൽ ഇവൻ ഈ പ്രതികാരമെല്ലാം വെച്ചിട്ട് ഇവൻ താമസിക്കുന്ന ബോർഡിങ്ങിൽ പിള്ളേരെ പിടിച്ച് ഇടിക്കല്, പ്രശ്നങ്ങൾ, ഭയങ്കര അലമ്പ്. അങ്ങനെ ഇവൻ്റെ അപ്പച്ചൻ അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുള്ള മനുഷ്യനാണ്. അന്നത്തെ കാലത്ത് BA literature എടുത്തുള്ള ആളെന്ന പുള്ളി പറഞ്ഞേ. ആ പുള്ളി മോനെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ മോനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ ഇവിടെ വന്നിട്ട് വർത്തമാനം പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഈ ബോർഡിങ്ങിൽ നിന്ന് പിടിച്ചിട്ട് കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്നു. പിന്നെ സത്യം പറഞ്ഞാൽ ഡിഗ്രി കഴിയണ വരെ ഈ പറഞ്ഞ പുള്ളി അപ്പാപ്പൻ്റെ അമ്മമ്മേടെ കൂടെയാണ്. ആൾ പറഞ്ഞത് എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിച്ച ദിവസങ്ങൾ അതാണ് ശരിക്കും. ഒരു വീട്ടിൽ എന്താണ് ഒരു സ്നേഹം കിട്ടിയത് അപ്പോഴെനിക്കാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ചെറുക്കൻ ഗൾഫ്, അതായത് ഇവൻ്റെ ഒരു ബന്ധു ഒരു ഓയിൽ കമ്പനിയിൽ മാനേജരായിരുന്നു. അതിൻ്റെ പേരിൽ ഒരു എഞ്ചിനീയറായിട്ട് അവനവിടെ ജോലിയും കിട്ടി. ഗൾഫിൽ പോയി. 26-27 വയസ്സുള്ളപ്പോൾ ഗൾഫിൽ പോണത്. ആ സമയത്തും ഈ അപ്പൻ ഇദ്ദേഹമാതിരി കള്ളും കുടിച്ച് ഇവനിട്ട് അടിക്കും. 26 വയസ്സുള്ള ചെക്കനെ അടിച്ചാങ്ങനെ ഉണ്ടാവും, അപ്പോഴും മിണ്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചേ, ഒരിക്കൽ പോലെയും ബായി അമ്മയുടെ അടുത്ത് അപ്പൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടാ, ഞാൻ നിങ്ങളുടെ മക്കളെ മോൻ തന്നെയല്ലേ, എന്തിനാ ഇതിനെ അടിക്കണേ എന്നുള്ളത്. അപ്പൊ അവൻ പറഞ്ഞതെന്ന് വെച്ചാല് അതിൻ്റെ ആവശ്യമില്ല ഭായി. കാരണം അറിവാവുന്നതിന് മുമ്പ് ഒരു കൊച്ചിനെ നൈസായിട്ട് കൊണ്ടുപോയി ഇട്ടിട്ട് പോയൊരു പോക്കാ, അവർക്ക് എന്നെ വേണ്ട. പിന്നെ ഞാനെന്തിനാ പിന്നെ ഇങ്ങനെ ചെയ്യണേ, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഗൾഫിൽ കൊണ്ടുവരുന്നത്, അടിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ ഓൾറെഡി അങ്ങനെയായി. എൻ്റെ മനസ്സിൽ അവർക്ക് ഒരു സ്ഥാനവും ഇല്ല. ഇപ്പോൾ ഈ അപ്പൻ വയ്യാതെ നാട്ടിൽ കിടപ്പുണ്ട്.
അപ്പോൾ എനിക്ക് പുള്ളി പറഞ്ഞാണ്, എനിക്ക് അയാളോട് ആ വാക്ക് പുള്ളി ഉപയോഗിച്ചത്, ഈ പെട്ടെന്ന് ഇത് പറയുമ്പോൾ എനിക്ക് വാക്ക് കിട്ടില്ല, ഈ ഇതായിട്ട് ഇമോഷനായിട്ട്. അതായത് അയാള് അവിടെ ചാവാൻ കിടക്കുന്നുണ്ട്, എനിക്കൊരു തേങ്ങയില്ല. ഇത് പുള്ളി പറഞ്ഞേ. സംഭവം ഉണ്ടാക്കി അപ്പനൊക്കെ തന്നെ, പക്ഷെ എനിക്ക് ഒരു ഇതുമില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ മിക്കവാറും മരിക്കുന്നു പറഞ്ഞു, മരിക്കാറായി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്പം മഴ പെയ്ത് കിടക്കല്ലേ, മണ്ണയ്ക്ക് നല്ല ഇളകി കിടക്കാം, പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ, ഞാൻ കൊണ്ട് കുഴിച്ചിട്ടോളാന്ന് പറഞ്ഞു. നിങ്ങൾക്ക് അത്രേ ഉള്ളൂ ഭായി, കാരണം അതങ്ങനെയാണ് അതെന്ന് പറഞ്ഞു. ഏറ്റവും തമാശ എന്താ അറിയാ, സ്വന്തം കൂടപ്പുറപ്പായിട്ടുള്ള ഈ പെങ്ങളുടെ അടുത്ത് ഒരു രണ്ടോ മൂന്നോ കൊല്ലം കൂടുമ്പോൾ എന്തെങ്കിലും ഒന്ന് സംസാരിച്ചാലായി. കാരണം എന്താ വെച്ചെങ്കിൽ ഈ പെങ്ങള് ഈ അപ്പൻ്റെ അമ്മയുടെ കംപ്ലീറ്റ് സ്നേഹവും ഒറ്റമോളായിട്ട് അങ്ങോട്ട് വളർന്നത് നല്ല നല്ല എന്താ പറയുക, ഭയങ്കര മിടുക്കത്തി എന്ന് പറയില്ലേ നമ്മള്, അങ്ങനത്തെ ആയിട്ട്. ഈവൻ അവളുടെ ഭർത്താവായിട്ട് പോലും ഈ മനുഷ്യൻ വല്ലപ്പോയി വർത്താൻ പറയും. എന്നാൽ പോലും സ്വന്തം പെങ്ങളായിട്ട് വർത്താൻ പറയില്ല. പുള്ളി പറഞ്ഞ വെച്ചാൽ ഒന്ന് രണ്ടും പറഞ്ഞാൽ അലമ്പാവും പോയി. അതങ്ങനെയാണത്. അപ്പോൾ മക്കളെ മര്യാദയ്ക്ക് വളർത്തിയില്ലെങ്കിൽ ഇതൊക്കെയാണ് അവസ്ഥ. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചെങ്കിൽ എങ്ങനെയെങ്കിലും നാട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പലരും ഈ കുട്ടികളെ ഇതേമാതിരി അവരിവിടെ നിർത്തിയിട്ട് ഊട്ടിയിലും അവിടെ ഇവിടേക്കായിട്ട് വലിയ സ്റ്റൈല് ബോർഡിങ് സ്കൂളൊന്നും കൊണ്ടാക്കിയിട്ട് പോകുന്നുണ്ട്. ഈ കുട്ടികളെ എത്രമാത്രം വേദനിക്കുന്നെന്ന് അറിയോ? ഞാൻ എൻ്റെ അപ്പനെ റോൾ മോഡലാക്കിയേക്കാണ്. ഏത് കാര്യത്തിനാണെന്നറിയാം? ഒരു അപ്പൻ അല്ലെങ്കിൽ ഒരു വ്യക്തി എങ്ങനെ ആകാതിരിക്കാം എന്നുള്ളത്. ആളുടെ മോനിപ്പോൾ ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണേ. ആള് പറഞ്ഞു, അതായത് എൻ്റെ മോൻ അത്യാവശ്യം വെള്ളയ്ക്ക് അടിക്കും, പക്ഷെ ഒരു ദിവസം അവ അടിച്ച് ഓവറായിട്ട് വന്നു. ബോധം വന്നു കഴിഞ്ഞിട്ടപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഞാൻ നിൻ്റെ അപ്പൻ ഈ സാധനം പുള്ളി കുടിക്കില്ല, നിൻ്റെ അപ്പാപ്പ ഇതിൻ്റെ മെയിൻ ആളായിരുന്നു, നീ ഇങ്ങനെ പോവാണെങ്കിൽ അപ്പാപ്പൻ്റെ സ്വഭാവം കാണിക്കുകയാണെങ്കിൽ നാളെ തൊട്ട് നീ വീട്ടിൽ നിന്ന് പുറത്താ. മാന്യമായിട്ട് നിനക്ക് ആസ്വദിക്കണേ ആസ്വദിച്ചോ, പക്ഷെ കയ്യിൽ നിന്ന് പോണ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ചെകിളങ്ങോട്ട് അടിച്ച് പൊട്ടിക്കുന്നു പറഞ്ഞു. സാധാരണ നിലയ്ക്ക് ഇവിടുത്തെ പിള്ളേരോട് കാരണം പറഞ്ഞ പിള്ളേർ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകും. പക്ഷെ ഈ മനുഷ്യൻ കൊടുത്തിട്ടുള്ള സ്നേഹം ഉണ്ടല്ലോ, ആ ഒരൊറ്റ കാരണം കൊണ്ട് അവൻ കറക്റ്റായിട്ട് പറഞ്ഞു, ഇല്ല അപ്പം അത് കൈ അറിയാണ്ട് പറ്റിയതാണ്, ഇനി ഞാനത് ആവർത്തിക്കില്ല, അത് അന്നങ്ങനെ പറ്റിപ്പോയി എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ പുള്ളി പറഞ്ഞു കറക്റ്റായിട്ട് ക്രിസ്മസ് ആയാലും എന്തായാലും ചിലപ്പോൾ ഒന്നോ രണ്ടോ അടിച്ചിട്ട് വരും, വളരെ കൂളാണ്, വേറെ ഒറ്റ പ്രശ്നവുമില്ല, എല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു ഭായി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ പറയേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, മക്കളെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അവർക്ക് കൊടുക്കേണ്ട സ്നേഹവും കാര്യങ്ങളും ആ പരിചരണം കൊടുക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ആ പണിക്ക് പോവരുത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് നാട്ടിൽ ഇതുമാതിരി കുറേ പിള്ളേരെ ആക്കിയിട്ട് പല പല സാഹചര്യം കൊണ്ടായിരിക്കാം, പക്ഷെ എന്ത് സാഹചര്യമാണെങ്കിലും സ്വന്തം മാതാപിതാക്കളുടെ അടുത്ത് നിന്ന് കിട്ടേണ്ട സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. രണ്ട് മക്കളെ രണ്ട് തരത്തിലാണ് വളർത്തിയത്. എന്നെ കൊണ്ട് ബോർഡിങ്ങിലാക്കി, ആ മോളെ അവിടെ നിർത്തി. ആ മോളെയും ബോർഡിങ്ങിലാക്കിയെങ്കിൽ കുറച്ച് നമുക്ക് എന്നാ പിന്നെ ഇത് അവൾക്ക് എന്ത് പ്രത്യേകത, അപ്പൊ എന്നെ ഒരു ദത്തെടുത്തതാണോ?
ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോഴാളുടെ ഭാര്യ പറയുന്നത്, നിങ്ങളിങ്ങനെ സഹോദരങ്ങൾ ഇങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യല്ലേ, നമ്മുടെ മക്കൾ കണ്ടുപിടിക്കണ്ടല്ലേ, മറ്റേ മറിച്ചല്ലേ. പുള്ളിയെ കൊണ്ട് പറ്റണില്ല. പുള്ളി പറഞ്ഞു എനിക്ക് സ്നേഹിക്കണം എന്നൊക്കെ ഉണ്ട് ഭായി, പക്ഷെ നടക്കില്ല, അത് പറ്റണില്ല. അപ്പോൾ എന്താ സംഭവം? ചെറുപ്പത്തിൽ കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല. ഏത് സ്നേഹം തല്ലുകൊണ്ട് മാത്രം കാര്യമില്ല. ഇത് നമ്മുടെ നാട്ടിലുള്ളവർക്കാണെങ്കിലും ഇവിടെ ഉള്ളവർക്കൊക്കെ എല്ലാം ഉണ്ട്. ഇവിടുത്തെ ആൾക്കാർ പിന്നെയും കുറച്ചിതാ, ചുമ്മാ കിടന്ന് തല്ലിയിട്ടൊന്നും കാര്യമില്ല, പിള്ളേർ ഷൗട്ട് ചെയ്തിട്ട് കാര്യമില്ല. സ്നേഹം കൊടുക്കേണ്ട സമയത്ത് കൊടുക്കുക, പരിഗണന കൊടുക്കേണ്ട സമയത്ത് കൊടുക്കുക, നല്ല രീതിയിൽ മക്കളെ വളർത്തുക. അപ്പോൾ മറ്റൊരു അനുഭവ കഥയായിട്ട് നമുക്ക് വീണ്ടും വരാം. നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ വാട്സപ്പിൽ ഞാൻ പറഞ്ഞല്ലോ, വോയിസ് ഇടാം. നമ്മുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കിടക്കണ്ടാവും നമ്പർ. ഒന്നുകൂടിയും പറയാണ്, നമ്മളിപ്പോൾ ഈ പോണ പോക്ക്, ഈ ഒരു സെറ്റപ്പ് ബോറടിച്ച് തുടങ്ങി, അല്ലെങ്കിൽ it's too much, നമുക്കത് വേണ്ട എന്നുള്ള ലെവലിലാണെന്ന് വെച്ചെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, നമുക്ക് സ്റ്റൈല് മാറ്റി പിടിക്കാം. കാരണം വെച്ചാൽ അങ്ങനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ അനുഭവങ്ങളുള്ളടത്ത് ഇപ്പോൾ ഒരാളൊരു തെറ്റ് ചെയ്താലേ ആ തെറ്റിൽ നിന്ന് പഠിക്കാൻ പറ്റുള്ളൂ. നമ്മൾ തെറ്റ് ചെയ്തിട്ട് ആ തെറ്റിലാണ് ഇങ്ങനെ കിടന്നിട്ട് കാര്യമില്ല, മനസ്സിലാവണ്ട. അപ്പോൾ ഒരാൾക്കൊരു തെറ്റ് പറ്റി എന്ന് പറയുമ്പോൾ ആ തെറ്റിൽ നിന്നും നമുക്ക് എന്താ പഠിക്കാനുള്ളത്? നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലേ, ആ ഒരു സാധനം വെച്ചിട്ട് നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ സ്വഭാവങ്ങളുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഞാനെങ്ങനെ തിരിച്ചറിഞ്ഞത്? ഞാൻ അങ്ങനെ ആളായിട്ട് സംസാരിച്ചുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്, ഞാൻ വീണ്ടും പറയാണ്. അപ്പോൾ എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദയവ് ചെയ്ത് താഴെ കമൻസിലിടുക. അതനുസരിച്ച് മാറ്റാൻ പറ്റാവുന്ന മാറ്റങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ വരുത്തും. പിന്നെ നമ്മൾ നെഗറ്റീവ് മാത്രം പറയുന്ന ആളൊന്നല്ല, എൻ്റെ ഒരു കണക്കൂട്ടിലും പോസിറ്റീവ് കാര്യങ്ങളും പറയാറൊക്കെ ഉണ്ട്. പിന്നെ അല്ലേ ഇങ്ങനത്തെ സാഡ് കഥകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നെഗറ്റീവാണത്. അപ്പൊ അതാണ്, അത് റിയാലിറ്റികളാണ്. പക്ഷെ പറഞ്ഞു പിടിച്ചു വരുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അതാണ് അതിൻ്റെ സംഗതി എനിക്ക് തോന്നും. എന്തായാലും നിങ്ങൾ തിരുത്തണമെങ്കിൽ തിരുത്താം. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. ശരി എന്നാൽ, ബൈ.